ഗാന്ധിജിയുടെ സന്ദേശങ്ങൾ. മനുഷ്യനായതുകൊണ്ട് മാത്രം നിങ്ങൾ വലിയവനാകുന്നില്ല. മനുഷ്യത്വമുള്ളവനാകുമ്പോഴാണ് വലിയവനാകുന്നത്. ഇന്നു ചെയ്യുന്ന പ്രവൃത്തിയെ ആശ്രയിച്ചായിരിക്കും നമ്മുടെ ഭാവി. വിദ്യാഭ്യാസം എന്നാൽ അത് എഴുത്തും വായനയും പഠിക്കുക എന്നതല്ല, അത് പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള കരുത്താർജിക്കലാണ്. വിശ്വാസത്തെ എപ്പോഴും യുക്തി കൊണ്ട് തൂക്കി നോക്കണം. വിശ്വാസം അന്ധമാകുമ്പോൾ ആപത്തുകൾ സംഭവിക്കുന്നു. കണ്ണിന് കണ്ണ് എന്നാണെങ്കിൽ ലോകം അന്ധതയിലാണ്ടുപോകും. ഓരോ വീടും ഓരോ വിദ്യാലയമാണ്. മാതാപിതാക്കൾ അധ്യാപകരും. നിങ്ങളുടെ വാക്കുകൾ നിശബ്ദതയേക്കാൾ നല്ലതെങ്കിൽ മാത്രം സംസാരിക്കുക. വളരെ സൗമ്യമായി തന്നെ നിങ്ങൾക്ക് ഈ ലോകത്തെ പിടിച്ചു കുലുക്കാനാകും. എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം. ഒരു നല്ല വീടിന് പകരം വെക്കാൻ ലോകത്തൊരു സ്കൂളുമില്ല. നന്മയുള്ള മാതാപിതാക്കൾക്ക് തുല്യം വെക്കാൻ ലോകത്തൊരു അധ്യാപകനുമില്ല. എന്റെ സമ്മതം കൂടാതെ എന്നെ ആർക്കും വേദനിപ്പിക്കാനാവില്ല. Please subscribe my channel, share and like it. Thank you.